മനുഷ്യാവകാശ കമ്മീഷൻ തന്നെ സ്വമേധാ കേസെടുത്തിരിക്കുന്നു. ആലോചിക്കണം, ആരും കേസെടുക്കണമെന്ന് പറഞ്ഞില്ല. അങ്ങനെ മനുഷ്യാവകാശ ലംഘനം നടത്തിയിരിക്കുന്ന ഒരു ഭരണസമിതിയാണ് നമ്മുടെ തിരുവനന്തപുരം നഗരസഭ എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. തീർച്ചയായിട്ടും ഇത്തരം ചെയ്തികളുമായി മുന്നോട്ട് പോകുന്ന ഒരു ഭരണസമിതി ഒരു കാരണവശാലും ഭരണത്തിൽ തുടരുവാൻ ഒരു ധാർമ്മികതയും ഇല്ല എന്നുള്ളതാണ് വ്യക്തിപരമായും പാർട്ടിയുടെ ഭാഗത്തു നിന്നും എനിക്ക് പറയുവാനുള്ളത്.
കരമന മറ്റൊരു കാര്യം, അതായത് ശനിയാഴ്ച BJP പ്രവർത്തകർ ഒരു സമരമുണ്ട്, കോർപ്പറേഷനിൽ മേയർ രാജി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ ചോദ്യം ഇതാണ്, അതായത് ഇതിനു മുമ്പും BJP ഒരുപാട് സമരം നടത്തിയിട്ടുണ്ട് കോർപ്പറേഷനിലേക്ക്, അന്നൊന്നും മേയർ രാജി വെച്ചിട്ടില്ല.
തീർച്ചയായിട്ടും
അപ്പൊ ഈ സമരം എന്താ ഈ മലയിൽ ഒലിച്ചു പോകുമോ?
സംഭവം എന്ന് പറഞ്ഞാല് ഭാരതീയ ജനതാ പാർട്ടി തീർച്ചയായിട്ടും നിരവധി നിരവധി സമരങ്ങൾ നമ്മുടെ തിരുവനന്തപുരം നഗരസഭയ്ക്കകത്ത് പല വിഷയങ്ങളും ഉന്നയിച്ചുകൊണ്ട്, അതായത് അവർ ഏറ്റവും കൂടുതൽ രാജിവെക്കേണ്ട ധാർമ്മികതയുടെ ഉത്തരവാദിത്തം ഉണ്ടാകേണ്ടത് അവര് സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ ജില്ലാ സെക്രട്ടറിക്ക് കത്തെഴുതിയതാണ്. അത് സ്വജനപക്ഷപാതമാണ്. തീർച്ചയായിട്ടും നമ്മൾ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ വളരെ വ്യക്തമായിട്ട് നമ്മൾ പറയുന്ന കാര്യമാണ്. ആ സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ മേയർ അന്ന് ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ രാജിവെക്കേണ്ടതായിരുന്നു. പക്ഷെ അവരത് ചെയ്തില്ല. തീർച്ചയായിട്ടും രണ്ടാമത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് BJP അത് രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നത് എന്നതിന് വളരെ വ്യക്തമായ ഉത്തരം ഞങ്ങളുടെ കയ്യിലുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഇത്രയും നിയമവിരുദ്ധമായി പെരുമാറിയിട്ടുള്ള ഒരു അധ്യക്ഷ, അതായത് നടു റോഡിൽ എല്ലാ നിയമങ്ങളെയും ലംഘിച്ചുകൊണ്ട് ഒരു മാതൃക, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു മാതൃക ആകേണ്ട ഒരു വ്യക്തി തന്നെ അവരെല്ലാ നിയമങ്ങളെയും ലംഘിച്ചുകൊണ്ടുള്ള അവരുടെ പ്രവൃത്തി, അത് ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞിട്ടുണ്ട് ഇവരെ പ്രതിയാക്കി കേസെടുക്കണമെന്ന്. തീർച്ചയായിട്ടും അത്തരത്തിൽ ഒരു കോടതി തന്നെ പറഞ്ഞിട്ടുള്ള നമ്മുടെ നിയമത്തെ നമ്മളെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നത് ബഹുമാനപ്പെട്ട കോടതിയാണ്. കോടതി തന്നെ പറയുകയാണ് ഇവർ കുറ്റക്കാരാണ്, ഇവർ പ്രതിയാണ്, ഇവരുടെ പേരിൽ കേസ് ചാർജ് ചെയ്യണമെന്ന്. അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ ഇവർ രാജിവെക്കാനൊന്നും പോകുന്നില്ല. കാരണം ഏതറ്റവും വരെയും ക്യാപ്സൂൾ ഉണ്ടാക്കി അത് പിടിച്ചു നിർത്താൻ ശ്രമിക്കും. തീർച്ചയായിട്ടും ഒരു പ്രതിപക്ഷ കക്ഷി എന്നുള്ള നിലയിൽ ഇത്തരം കാര്യങ്ങൾ വരുന്ന സമയത്ത് ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ശക്തമായ സമരങ്ങൾ അകത്തും പുറത്തും നിരവധി പ്രാവശ്യം നടത്തിയിട്ടുള്ളതാണ്. ഇനിയും ഇത്തരം ചെയ്തികൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു കഴിഞ്ഞാൽ ശക്തമായ സമര പോരാട്ടങ്ങളുമായി ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകും എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
അല്ല, ഇപ്പൊ ഈ എന്താണ് യദുവിന്റെ പ്രശ്നം മാത്രമാണോ നിങ്ങൾ എടുക്കുന്നത്? ഇപ്പൊ ഈ തിരുവനന്തപുരം നഗരം മൊത്തം വെള്ളത്തിനടിയിലാണ്, അതും ഉൾപ്പെടുത്തിക്കൊണ്ടാണോ ഈ പ്രക്ഷോഭം നടത്തുന്നത്?
തീർച്ചയായിട്ടും ഭരണസ്തംഭനത്തിനെതിരെയാണ് ഈ സമരം. അതായത് നമ്മുടെ തിരുവനന്തപുരം നഗരസഭയുടെ പരിധിയിൽ വരുന്ന വെള്ളക്കെട്ടിനെതിരെ, അതുപോലെ തന്നെ സ്മാർട്ട് സിറ്റി റോഡുകളുടെ പണി വൈകുന്നതിനെതിരെ ഇവർ പറഞ്ഞല്ലോ, കഴിഞ്ഞ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു, കഴിഞ്ഞ മാർച്ച് മാസം 24-ാം തീയതി പണി പൂർത്തിയാക്കുമെന്ന് പറഞ്ഞു. ഇപ്പോൾ പറയുന്നു ജൂൺ മാസം 15-ാം തീയതിക്കകത്ത് പണി പൂർത്തിയാക്കുമെന്ന് പറഞ്ഞു. അത് ഭരണത്തിന്റെ വീഴ്ച തന്നെയാണ്. ഇത് ഒരു തീർച്ചയായിട്ടും നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു പണി പൂർത്തിയാക്കുമ്പോൾ പണിയെ സംബന്ധിച്ചിടത്തോളം ആരംഭിക്കൽ തന്നെ പണി ഏത് സമയത്തിനുള്ളിൽ പണി തീർക്കണമെന്ന് അത് മാനുവലിലുണ്ട്. ആ തരങ്ങളിൽ ഒരു തരത്തിലുമുള്ള സംവിധാനങ്ങളും ഒന്നും ചെയ്യാതെ ജനങ്ങളെ ഇത്രത്തോളം വെള്ളത്തിൽ മുക്കിയ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ നിങ്ങൾ നോക്കണേ. ഒരു പത്രത്തിൽ വന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ തന്നെ കേസെടുത്തിരിക്കുന്നു. മനുഷ്യാവകാശ കമ്മീഷൻ തന്നെ സ്വമേധാ കേസെടുത്തിരിക്കുന്നു. ആലോചിക്കണം, ആരും കേസെടുക്കണമെന്ന് പറഞ്ഞില്ല. അങ്ങനെ മനുഷ്യാവകാശ ലംഘനം നടത്തിയിരിക്കുന്ന ഒരു ഭരണസമിതിയാണ് നമ്മുടെ തിരുവനന്തപുരം നഗരസഭ എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. തീർച്ചയായിട്ടും ഇത്തരം ചെയ്തികളുമായി മുന്നോട്ട് പോകുന്ന ഒരു ഭരണസമിതി ഒരു കാരണവശാലും ഭരണത്തിൽ തുടരുവാൻ ഒരു ധാർമ്മികതയും ഇല്ല എന്നുള്ളതാണ് വ്യക്തിപരമായും പാർട്ടിയുടെ ഭാഗത്തു നിന്നും എനിക്ക് പറയുവാനുള്ളത്. തീർച്ചയായിട്ടും രാജിവെച്ച് പുറത്തുപോയി ഇച്ഛാശക്തിയുള്ള ഒരു ഭരണസമിതി ഈ തിരുവനന്തപുരം നഗരസഭയ്ക്ക് ആവശ്യമായിട്ടുണ്ട്. ഇനിയിപ്പോ സ്കൂൾ തുറക്കാൻ എത്ര ദിവസമുണ്ട് സഹോദരൻ അറിയാമല്ലോ. ഇനി ഏകദേശം 10 ദിവസം പോലും ഞങ്ങൾ നമ്മുടെ മുന്നിലില്ല സ്കൂൾ തുറക്കുവാൻ. ഇനി 8 ഓ 9 ദിവസം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. ഈ നമ്മുടെ ഈ സ്കൂൾ പ്രധാനപ്പെട്ട ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സ്കൂൾ എന്നറിയപ്പെടുന്ന നമ്മുടെ കോട്ടൺ ഹിൽ സ്കൂളില്, ആ സ്കൂളിലേക്ക് വരുന്ന വഴി നിങ്ങളൊന്ന് ചെന്ന് നോക്കുക. ഏകദേശം 8 അടിയും 9 അടിയും താഴ്ചയുള്ള കിണർ പോലുള്ള കുഴികൾ എടുത്തിട്ടിരിക്കുന്നു. അവിടെ റോഡേത്, തോടേത്, കുളമേത് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. തീർച്ചയായിട്ടും ഇത്തരം ചെയ്തികൾക്കൊക്കെ ഉത്തരവാദി ആരാണ്? ഉത്തരവാദി ആരാണ്? ഭരിക്കുന്ന ഭരണകർത്താക്കളുടെ തീർച്ചയായിട്ടും അവരുടെ ഇച്ഛാശക്തിയായിട്ടുള്ള പ്രവൃത്തി ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് അത് വിവിധ ഭാഗങ്ങളിലുള്ള, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, ഏകോപന കുറവുകൾ തീർച്ചയായിട്ടും ഈ സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട് റോഡിന്റെ പണിയുമായി ബന്ധപ്പെട്ട് നിരവധിയുണ്ട്. ഇപ്പോൾ തന്നെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിട്ട് നമുക്കൊന്ന് നോക്കിക്കോ. ഈ മഴ വരും, അതായത് മഴ ഏകദേശം ജൂൺ മാസം ഫസ്റ്റ് വീക്കിൽ ഉണ്ടാകുമെന്ന് ഇടവ പകുതി എന്ന് പഴമക്കാർ പറയുന്നതുമായ മഴ എല്ലാ വർഷവും നടക്കുന്നതാണ്.
മറ്റൊരു കാര്യം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞ വെച്ചാൽ മഴ പെയ്താൽ കുഴി ഉണ്ടാവും, അന്ന് നമ്മൾ എന്ത് ചെയ്യണം?
അതാണല്ലോ, മഴ പെയ്താൽ കുഴിയുണ്ടാകും. കുഴിയുണ്ടാകുന്ന സമയത്ത് ആ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിച്ചു കൊള്ളണം. എപ്പോൾ തീരണമെന്ന് എനിക്കറിയില്ല, ഈ പണി എപ്പോൾ തീരുമെന്നും എനിക്കറിയില്ല, എപ്പോൾ തുടങ്ങിയതും എന്നും എനിക്കറിയില്ല, ഇനി എന്ന് തീരുമെന്നും എനിക്കറിയില്ല. അയാൾ ഏതോ ഒരു പത്രത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇന്നത്തെ ദേശാഭിമാനിയിൽ കൊടുത്തിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. ദേശാഭിമാനിയിൽ പത്രത്തിൽ, അവരുടെ പത്രത്തിൽ തന്നെ പറയുന്നു, തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഈ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനത്തിൽ തടസ്സം നിന്നതെന്ന്. എന്ത് വിശ്വാസമാണ്, ആലോചിച്ച് നോക്കൂ. നമ്മുടെ മഴക്കാല പൂർവ്വ ശുചീകരണത്തിന് തടസ്സമായി നിന്നത് തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് എന്നാണ് അവർ പറയുന്നത്. തെരഞ്ഞെടുപ്പ് വന്നതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്തത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇടവപ്പകുതി ഉണ്ടാകുമെന്നും ജൂൺ മാസം ഫസ്റ്റ് വീക്കിൽ തന്നെ മഴ പെയ്യുമെന്നും ഏത് കൊച്ചുകുട്ടിക്ക് പോലും അറിയാം. അതിന്റെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് മാസങ്ങൾക്ക് മുമ്പ് നടത്തേണ്ടതാണ്. അത് ജൂൺ മാസമോ മെയ് മാസം അവസാനമോ നടത്തേണ്ടതല്ല. അത് വേനൽക്കാലത്ത് തന്നെ മാർച്ച് ഏപ്രിൽ മാസത്തിൽ തന്നെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ, അതായത് വിഷുവിന് മുമ്പ്, വിഷുവിന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇടക്കാലം വേനൽ മഴകൾ പെയ്യുന്ന സാഹചര്യം എല്ലാ വർഷവും ഉള്ളതാണ്. അതിന് മാർച്ച് ഏപ്രിൽ മാസത്തിൽ ചെയ്യേണ്ട പ്രവൃത്തി ഇത്രയും ദിവസം ചെയ്യാതെ അതിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇതിന് ഉത്തരവാദി എന്ന് അവരുടെ പത്രത്തിൽ തന്നെ ഇന്ന് രാവിലെ ഞാൻ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്ത് വിരോധാഭാസമാണ്! സ്വന്തം കഴിവുകേട് മറച്ചു വെച്ചുകൊണ്ട് മറ്റുള്ളവരെ പഴിചാരുന്ന ഒരു സംവിധാനം അത് ഇന്നും ഇന്നലെയും CPM തുടങ്ങിയതല്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 45 വർഷക്കാലം തിരുവനന്തപുരം നഗരസഭ ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംവിധാനമാണ്. ഇതിന് പൂർണ്ണ ഉത്തരവാദിയും അവർ തന്നെയാണ്. ഇത് ആരെയും പഴിക്കേണ്ട ആവശ്യമില്ല. ഇതിന് പൂർണ്ണമായ ഉത്തരവാദിത്തം അവരാണ്. ഭരണസ്തംഭനം നടക്കുന്നു. തിരുവനന്തപുരം നഗരസഭയിൽ ഭരണസ്തംഭനത്തിന് എതിരെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഈ സമരം നടത്തുന്നത്. നമ്മുടെ ജൂൺ ഈ ശനിയാഴ്ച നടക്കുന്ന സമരം ഭരണസ്തംഭനത്തിനെതിരെയുള്ള സമരമാണ്. തീർച്ചയായിട്ടും അത് ധാർമ്മികതയുടെ സമരമാണ്, ധർമ്മത്തിന്റെ സമരമാണ്. ആ ശക്തമായ സമര പോരാട്ടങ്ങൾ സഭയ്ക്കകത്തും അതുപോലെ തന്നെ ശനിയാഴ്ച നടക്കുന്ന സഭയ്ക്ക് പുറത്തും തീർച്ചയായിട്ടും ശക്തമായ പോരാട്ടങ്ങളുമായി ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകും.